ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളമാകെ ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ എത്തിയതോടെ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വി എസ് സുനിൽകുമാർ എത്തിയതോടെ ടൈറ്റ് ഫൈറ്റായി മാറി. അതിനു മുമ്പ് തന്നെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി താനാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു നമ്മുടെ സുരേഷ് ഗോപി. തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി താനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. ഇത്തവണ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്ന പോരാട്ടമാണ് നടക്കുന്നത്. രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്ന പോരാട്ടത്തിൽ എന്ത് സംഭവിക്കും എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് സുരേഷ് ഗോപിയുടെ തെണ്ടിത്തരങ്ങൾ, സുരേഷ് ഗോപിയുടെ കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. ആദ്യമായി പുറത്തു വന്നത് ഒന്നര വയസ്സുള്ള രക്താർബുദ രോഗിയായ മകനുമായി ഒരമ്മ സഹായം അഭ്യർത്ഥിച്ച് സുരേഷ് ഗോപിയുടെ അടുത്തെത്തി. സുരേഷ് ഗോപി വലിയ മനുഷ്യനാണല്ലോ, ഹൃദയ വിശാലതയുള്ള മനുഷ്യനാണല്ലോ, കാണുന്നത് പോലെയല്ല ഹൃദയ സുരേഷ് ഗോപിയുടെ ഹൃദയമെന്ന് എൽ ആ അമ്മ തിരിച്ചറിഞ്ഞു. ആ കുട്ടിക്ക് ചികിത്സയ്ക്ക് അഞ്ച് നയാ പൈസ സുരേഷ് ഗോപി നൽകിയില്ല. മാത്രമല്ല, സുരേഷ് ഗോപി ആ കുട്ടിയുടെ അമ്മയോട് പറഞ്ഞത് നിങ്ങൾ ഗോവിന്ദൻ മാസ്റ്ററോട് പൈസ ചോദിക്കൂ എന്നാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററോട് പൈസ ചോദിക്കൂ എന്നാണ്. കാരണം ആ കുട്ടിയുടെ അമ്മയ്ക്ക് ഇടത് പാരമ്പര്യമാണ് ഉള്ളത്. രണ്ടാമതായി സുരേഷ് ഗോപി നാറിയത് ലൂർദ് പള്ളിയിൽ നടത്തിയ നാടകമാണ്. ലൂർദ് പള്ളിയിൽ സ്വർണ്ണക്കിരീടം സമർപ്പിച്ചു സുരേഷ് ഗോപി മകൾ ഭാഗ്യ സുരേഷിൻ്റെ വിവാഹത്തിൻ്റെ പേരിൽ. അത് വലിയ വാർത്തയായി മാറി. ക്രിസ്ത്യൻ സമുദായം കോൾമേർ കൊണ്ടു. പക്ഷേ ആ സ്വർണ്ണക്കിരീടം ചെമ്പാണെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിനുശേഷം സുരേഷ് ഗോപി അടിച്ച ഡയലോഗ് അതിനെ ഒന്നും കൂടി ഉറപ്പിക്കുന്നു. ചെമ്പായാലും സ്വർണമായാലും താൻ ജയിച്ചു കഴിഞ്ഞാൽ സ്വർണത്തിൽ തന്നെ, വൈരത്തിൽ തന്നെ പത്ത് ലക്ഷം രൂപയുടെ കിരീടം അണിയിക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. ഇയാൾക്ക് ഭ്രാന്താണോ എന്നറിയില്ല, അല്ലെങ്കിൽ ഇയാൾ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു കപട മുഖമാണ്. ജനങ്ങളെ എവിടെ പറ്റിക്കാൻ ശ്രമിക്കുന്നുവോ അവിടെയെല്ലാം സുരേഷ് ഗോപി പറ്റിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങളെ എവിടെ പറ്റിക്കാൻ ശ്രമിക്കുന്നുവോ അതെല്ലാം സുരേഷ് ഗോപി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി നിർണയിക്കുന്ന തെരഞ്ഞെടുപ്പ്. മോദിയും അമിത്ഷയും ആദിത്യനാഥും ഒക്കെ യോഗിയും ആദിത്യനാഥ് യോഗിയും ഒക്കെ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ എത്തും. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ ഇവരൊക്കെ എത്തിയാലും തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, പരമമായ സത്യം, ആത്യന്തികമായ സത്യം. കാരണം സുരേഷ് ഗോപിയുടെ കള്ളക്കളികൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നു. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തക പ്രവർത്തകരുടെ തോളിൽ കൈയിടുക, ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ വിരട്ടുക. ഇയാളാര് പിണറായി വിജയൻ? ചോദിക്കുന്നത് കേരളമാണ്, പൊളിറ്റിക്സ് കേരളമല്ല. ഇങ്ങനെ വിരട്ടുക, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് സുരേഷ് ഗോപിയുടെ പോക്ക്. പിന്നെ എവിടെ പോയാലും കാണും ഒരു നാല് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ പെറ്റായ. അതൊന്ന് ജനം ടി വിയിലുള്ളതാണ്, രണ്ട് അമൃത ടി വിയിലുള്ളത്. അമൃത ടി വി ഏകദേശം പൊളിഞ്ഞുകൊണ്ടാരും കാണില്ല. ജനം ടി വി ഇപ്പോഴും അവശേഷിക്കുന്ന സംഘപരിവാർ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് മൂന്ന്, പിന്നെ ഒന്ന് റിപ്പോർട്ടർ ടി വിയാണ്. ഒരു കാലത്ത് ഇടതുപക്ഷത്തിൻ്റെ മുഖമായി നിന്ന റിപ്പോർട്ടർ ടി വി ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് മൂന്നാല് ചാനലുകളെയും കൂട്ടിയാണ് സുരേഷ് ഗോപിയുടെ പര്യടനം. ഈ ചാനലുകളെയും കൂട്ടി സുരേഷ് ഗോപി പര്യടനം നടത്തുമ്പോൾ സ്വയം ഒരു ഇമേജ് ഉണ്ടാക്കാൻ സുരേഷ് ഗോപി ശ്രമിക്കുന്നു. ആ ഇമേജ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. സുരേഷ് ഗോപി ഇപ്പോൾ ഏതാണ്ട് ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. സുരേഷ് ഗോപി നോക്കി ജനങ്ങൾ പറയുന്നു, ഇതാണ് കള്ളൻ.